ISLലെ ഏറ്റവും സക്സസ്ഫുൾ ടീമുകളിലൊന്ന്, ഏതൊരു കൊല കൊമ്പനെയും എതിരെ വന്നാൽ തകർത്തെറിയാൻ കെൽപ്പുള്ള ഒരു ഒന്നൊന്നര ടീം. ISLലെ ഇത്തവണത്തെ ഓരോ നിയമാവലികളും കാറ്റിൽ പറത്തിയിട്ടുള്ള ടീം, ടൂർണമെൻറ്റിലെ ഏതൊരു എതിരാളികളും ഭയക്കുന്ന ടീം, കളിച്ച കളികളിലെല്ലാം വ്യക്തിഗത മുദ്ര പതിപ്പിച്ചിട്ടുള്ള ടീം, ISLനെ തന്നെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു team. Yes, Mohan Bagan super giant. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പേരുകൾ മാറി മാറി വന്നിട്ടുള്ള ഒരു ടീമാണ് Mohan Began Super Giant എന്ന് പറയുന്നത്. ISLലെ ഏറ്റവും ടോപ്പ് ക്ലബ്ബുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഏറ്റവും ടോപ്പിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ക്ലബ്ബ് തന്നെയാണ് Mohan Bagan. Welcome back to another video. You watching for football court. ISLൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് മോഹൻ ബഗാൻ്റെ ആ ഒരു ബെസ്റ്റ് 11-നെ കുറിച്ചിട്ടാണ്. മോഹൻ ബഗാൻ്റെ വിദേശ താരങ്ങളെ പറ്റിയിട്ട് വിശകലനം ചെയ്ത ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കാണാത്തവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ആ വീഡിയോ കൂടെ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അത്രക്കും ടോപ്പിൽ നമ്മൾ ആ ഒരു താരങ്ങളെയും വിശകലനം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ISLലെ മോഹൻ ബഗാൻ്റെ ഇന്ത്യൻ താരങ്ങളെയും വിദേശ താരങ്ങളെയും കൂട്ടിയിണക്കിയിട്ട് എൻ്റെ ഒരു പോസിബിൾ ബെസ്റ്റ് ലൈനപ്പിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ ഇതുവരെയായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. 90K എന്ന് പറയുന്ന ആ ഒരു ഫാമിലിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ട് നമ്മളെ കൂടെ കൂട്ടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ Mohan Began സൂപ്പർ ജയന്റ്സിനെ കുറിച്ചിട്ട് സംസാരിച്ച് തുടങ്ങുമ്പോൾ ആദ്യം നമ്മളെ കണ്ണു പോകുന്നത് അവരുടെ ഗോൾ കീപ്പിംഗ് ബാറിലേക്കായിരിക്കും. ആ ഒരു ബാറിന് താഴെ അവരുടെ മാലാഖയെ പോലെ അവതരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് സീസണായിട്ട് വിശാൽ കെയ്ത്ത് എന്ന് പറയുന്ന ഗോൾ കീപ്പറാണ്. സ്വാഭാവികം ഈ സീസണിലും വിശാൽ കെയ്ത്താകും. കാരണം ഡുറൻഡ് കപ്പിൻ്റെ സെമി ഫൈനലിലൊക്കെ നമ്മൾ കണ്ടതാണ് മികവുറ്റ പ്രകടനമാണ് ബാംഗ്ലൂരു FCക്കെതിരെ വിശാൽ കെയ്ത്ത് നടത്തിയിട്ടുള്ളത്. പെനാൾട്ടി സേവിങ്ങിലൂടെ അവരെ ഫൈനലിലേക്ക് എത്തിച്ചതും വിശാൽ കെയ്ത്ത് തന്നെയാണ്. സോ വിശാൽ കെയ്ത്തിനെയാണ് ഞാൻ എൻ്റെ ആ ഒരു ഗോൾ കീപ്പിംഗ് പൊസിഷൻ കൊടുത്തിട്ടുള്ളത്. ഇനി അവരുടെ ഡിഫൻസ് ലൈനിലേക്ക് വരുമ്പോൾ ISLലെ ഏറ്റവും ടോപ്പ് ഡിഫൻഡർമാരിൽ രണ്ട് പേര് അവരുടെ ഡിഫൻസ് ലൈനിലുണ്ട്. കാരണം ഇത്തവണ അവർ സൈൻ ചെയ്തിട്ടുള്ള വിദേശ താരങ്ങളായിട്ടുള്ള രണ്ട് ഡിഫൻസ് താരങ്ങൾ അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അപ്പം ഞാൻ എൻ്റെ പോസിബിൾ ലൈനപ്പിൽ കൊടുത്തിട്ടുള്ള അവരുടെ ഡിഫൻസ് ലൈൻ എന്ന് പറയുന്നത് ഒരാൾ ആശിഷ് റായി ആണ്. അതുപോലെ തന്നെ സുഭാശിഷ് ബോസ് അവരുടെ ക്യാപ്റ്റനാണ്. ഒരുപാട് കാലമായിട്ട് ഈ ജേഴ്സിയിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു നായകൻ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഡിഫൻഡറായിട്ട് ഇത്തവണ അവർ കൊണ്ടുവന്നിട്ടുള്ള the top defender എന്ന് വാഴ്ത്തപ്പെടാൻ പറ്റുന്ന ഒരു കളിക്കാരനാണ് ടോം ആൾഡ്രഡ് എന്ന് പറയുന്ന അവരുടെ വിദേശ താരമായിട്ടുള്ള ആ ഒരു ഡിഫൻഡർ. അദ്ദേഹത്തെയും കൊടുത്തിട്ടുണ്ട്. മറ്റൊരു ഡിഫൻസീവ് ലൈനപ്പിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ദീപക് ടാങ്കിരിയാണ്. കാരണം അദ്ദേഹം ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോൾ കൈകാര്യം ചെയ്യുന്ന ആളാണെങ്കിലും പുറകിലേക്ക് ഇറങ്ങി വരുന്ന ആ ഒരു ശൈലിയിലാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. സ്വാഭാവികം ഈ നാല് ഡിഫൻസിനെയാണ് മോഹൻ ബഗാന്റെ ആ ഒരു എൻ്റെ ഒരു പോസിബിൾ ലൈനപ്പിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി അവരുടെ മധ്യനിരയിലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യം തന്നെ കൊടുത്തിട്ടുള്ള ആ ഒരു പേര് സഹൽ അബ്ദുൽ സമദാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് മധ്യനിരക്കാരിൽ ഒരാളാണ് ഇന്ന് സഹൽ അബ്ദുൽ സമദ് എന്ന് പറയുന്ന താരം. ഒരു കണക്കിന് കേരള ബ്ലാസ്റ്റേഴ്സ് കൈവിട്ട് കളഞ്ഞിട്ടുള്ള ഒരു താരമാണ് സഹൽ അബ്ദുൽ സമദ്. അതുപോലെ തന്നെ അവരുടെ മറ്റൊരു മധ്യനിരക്കാരൻ, ഇന്ത്യയിലെ തന്നെ മറ്റൊരു ടോപ്പ് മധ്യനിര ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് അനിരുദ്ധ് താപ്പ എന്ന് പറയുന്ന ആ ഒരു താരം. അപ്പോൾ അനിരുദ്ധ് താപ്പയാണ് മറ്റൊരു മധ്യനിരക്കാരനായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ആ ഒരു വിങ്ങുകളിലേക്ക്, ആ ഒരു വിങ്ങിൻ്റെ മധ്യനിരയിലേക്ക് വരുമ്പോൾ ഞാൻ അവിടെയും കൊടുത്തിട്ടുള്ളത് ഒരു ഇന്ത്യൻ താരത്തെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ലിസ്റ്റൺ കൊളാസോ എന്നാണ്. ലിസ്റ്റൺ കൊളാസോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിങ് പൊസിഷനിൽ കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഫോർവേഡ് നിരയിലേക്ക് ഇറങ്ങി വന്നിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളാണെങ്കിലും നമുക്ക് മധ്യനിരയും ചേർത്തിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ കണ്ട കാഴ്ചയിലൊക്കെ, അതായത് ഈ കഴിഞ്ഞ ഡുറൻഡ് കപ്പിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിരയിൽ മധ്യനിരയിലെ മറ്റൊരു റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് ലിസ്റ്റൺ കൊളാസോയാണ്. ഇനി മറുഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ISL-ലെ the top സ്ട്രൈക്കർമാരിൽ അതുപോലെ തന്നെ ടോപ്പ് മുന്നേറ്റ നിരക്കാരിൽ ടോപ്പ് മധ്യനിരക്കാരിൽ ഒരാളായിട്ടുള്ള ദിമിത്രിയോസ് പെട്രാട്ടോസ് എന്ന് പറയുന്ന ആ ഒരു താരത്തെയാണ്. The bullet മാൻ എന്നൊക്കെ മോഹൻ ബഗാന്റെ ആരാധകർ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരിക്കുന്ന ദിമിത്രിയോസ് പെട്രാട്ടോസിനെയാണ്. ഇനി അതുപോലെ അവരുടെ മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ, സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഒരു പോസിബിൾ ലൈനപ്പിൽ ഞാൻ നൽകിയിട്ടുള്ളത് രണ്ട് വിദേശ താരങ്ങളെയും അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ താരത്തെയുമാണ്. ഇന്ത്യൻ താരം എന്ന് പറയുന്നത് മൻവീർ സിംഗ് തന്നെയാണ്. അതുപോലെ നേരെ സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഇത്തവണത്തെ the top signing എന്ന് പറയുന്നത് ജെർമി മക്ലേറൻ എന്ന് പറയുന്ന മെൽബൺ സിറ്റി താരമാണ്. അദ്ദേഹത്തെയാണ് Mohan Began Super Giant ടീമിലെത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മെയിൻ സ്ട്രൈക്കറായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് ജെർമി മക്ലേറൻ തന്നെയാണ്. അതുപോലെ മറുഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് ഗ്രേഗ് സ്റ്റുവർട്ടിനെയാണ്. ഈ ഒരു നിരയിലാണ് ഞാൻ എൻ്റെ ലൈനപ്പ് കൊടുത്തിട്ടുള്ളത്. സ്വാഭാവികം ഇവിടെ നമുക്കൊരു സംശയം ഉണ്ടാകും, ജേസൺ കമ്മിങ്സ് എന്ന് പറയുന്ന താരം. സോ ജേസൺ കമ്മിങ്സ് നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന കളിക്കാരൻ തന്നെയാണ്. പക്ഷേ ഇത്തവണ ഡുറൻഡ് കപ്പിൽ അവർ പരീക്ഷിക്കാത്തൊരു പേരാണ് ജെർമി മക്ലേറൻ എന്ന് പറയുന്ന ആ ഒരു പേര്. അപ്പോൾ അവർ Mohan Began Super Giant ഈ ഒരു ISL സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ ഇദ്ദേഹത്തെ പരീക്ഷിക്കാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടീമിൻ്റെ ഈ ഒരു പോസിബിൾ ലൈനപ്പിൽ അദ്ദേഹത്തിൻ്റെ പേര് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പോസിബിൾ ലൈനപ്പ് Mohan Began Super ജയൻറ്റിൻ്റെ ആരാധകരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലൈനപ്പും കൂടെ അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.